ഇസ്ലാമിനും കമ്മ്യൂണിസത്തിനും പൊതുവിൽ ഞാൻ കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർക്ക് ജനാധിപത്യമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. അത് പറയുന്നതിൽ ബേജാറുണ്ട്, പക്ഷെ സത്യമാണ്. കാരണം ഇസ്ലാമിലെ ഈ സുന്നി ഷിയ സംഘർഷത്തിന്റെ തുടക്കം നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. എന്താ സത്യത്തിൽ സംഭവിക്കുന്നത്? 632 CE Muhammad മരണപ്പെടുകയാണ്. മുഹമ്മദിനൊരു ജൂത സ്ത്രീ ആട്ടിൻ ഇറച്ചിയിൽ വിഷം ചേർത്ത് കൊടുക്കുന്നു. മുഹമ്മദ് അത് കഴിക്കുന്നു. മുഹമ്മദ് വളരെയധികം കഴിവുകളൊക്കെയുള്ള മനുഷ്യനായതുകൊണ്ട് എന്താണ് നിലവിളിച്ചുകൊണ്ട് ഐഷാര മടിയിൽ കിടന്ന് മുഹമ്മദ് മരിക്കണേണ്. മരിക്കാൻ പോകുന്നതിന് മുമ്പ് മുഹമ്മദ് അവസാനമായിട്ട് പറയുന്നത് വളരെ എന്താണ് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു വാചകമാണ്. മരിക്കാൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞ് നിങ്ങൾ ജൂതന്മാരെ ക്രിസ്ത്യാനികളും വെറുതെ വിടരുത്, അതാണ് പറഞ്ഞത്. അപ്പോ അതിനുശേഷം എന്ത് സംഭവിച്ചു? മുഹമ്മദിന്റെ ഡെഡ് ബോഡി എടുത്ത് കുഴിച്ചിടുന്നതിനേക്കാളും മുമ്പ് അടി തുടങ്ങി. എന്തിനു വേണ്ടിയാ? ഇസ്ലാമിന്റെ പിന്തുടർച്ചയ്ക്ക് വേണ്ടി. അപ്പൊ സ്വാഭാവികമായിട്ടും ജനാധിപത്യ വിശ്വാസികളാണെങ്കിൽ ഇവര് ഇരിക്കി നമുക്ക് സംസാരിക്കാന്നല്ല പറഞ്ഞ് ചായയെല്ലാം കുടിച്ച് ബിരിയെല്ലാം വേണ്ട. ഇവർ അങ്ങനല്ല ചെയ്തത്. ഇവർ ചെയ്തത് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു 50 കൊല്ലം എന്ന് പറഞ്ഞാൽ രക്തരൂക്ഷിതമായ ഒരു പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. റാഷിദുൻ ഖാലിഫേറ്റ് എന്ന് പറയും. അതായത് ഒരു വിഭാഗം പറഞ്ഞ് നാലാൾക്കാരെ നമുക്ക് എന്ത് ചെയ്യാം, പിൻഗാമിയായിട്ട് തെരഞ്ഞെടുക്കാം. ഉമറിനെ, ഉസ്മാനെ, അബൂബക്കറിനെ, അങ്ങനെ അലീനെ, അങ്ങനെ നാല് പേരെ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത കാലിഫായിട്ട് തെരഞ്ഞെടുക്കാന്നില്ല. സുന്നികൾ അങ്ങനെ പറഞ്ഞ്, ഷിയാക്കൾ പറഞ്ഞ് നടക്കൂല, അലീനെ മാത്രമേ പറ്റൂന്ന്. അപ്പൊ ഇവർ രണ്ടാളും തമ്മിൽ ജനാധിപത്യപരമായിട്ട് യാതൊരു പ്രശ്നമല്ല ഉണ്ടായിരുന്നത്. 50 വർഷത്തിനുള്ളിൽ ഇവരെല്ലാവരും കൂടി തല്ലിപ്പിരിഞ്ഞ് എല്ലാ ഈ പറയുന്ന ഇസ്ലാമിന്റെ വലിയ പ്രതിപുരുഷന്മാരെല്ലാം കൊല്ലപ്പെട്ട രീതി കണ്ടു കഴിഞ്ഞാൽ കണ്ണിന്ന് വെള്ളം വരും. അതായത് പുലർച്ചക്ക് ഒട്ടകത്തിനെയും കൊണ്ട് വെള്ളം കൊടുക്കാൻ പോയപ്പോ കൗത്തിന് വെട്ടി കൊന്നാള്, നിസ്കരിക്കാൻ സുജൂദിൽ നിന്നപ്പോ പറകുന്ന് കുത്തിക്കൊന്നാള്, അങ്ങനെല്ലാണ് ഇവരെല്ലാം കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിന്റെ എല്ലാം കണക്കും കാര്യമെല്ലാം ഉണ്ട്. എല്ലാവരും കൊല്ലപ്പെട്ട വർഷമല്ല ഉമറും ഉസ്മാനും അബൂബക്കർ ഒഴിച്ച് ബാക്കി മൂന്നാൾക്കാരും കൊല്ലപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇസ്ലാമിന് എന്തില്ല, ഇസ്ലാമിന് ജനാധിപത്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നല്ല പറയുന്ന പാർട്ടി ഉണ്ട്. അതെന്തുകൊണ്ടുണ്ട് എന്ന് വെച്ചാൽ ഗതികേട് കൊണ്ടുണ്ട്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് മറ്റേ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഗതികേട് കൊണ്ട് മാത്രമേ ഇവർ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗായിട്ട് മുന്നോട്ട് പോകണതാണ്. ഇസ്ലാമും ജനാധിപത്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇനി കമ്മ്യൂണിസവും ജനാധിപത്യവും തമ്മിലും യാതൊരു ബന്ധവുമില്ല. കാരണം മാർക്സ് വളരെ കൃത്യമായിട്ട്, ഞാൻ വളരെ കഷ്ടപ്പെട്ട് 4-5 വർഷം എടുത്ത് വായിച്ച് ടൈം വേസ്റ്റ് ആക്കിയ ഒരു പുസ്തകമാണ് ദസ് ക്യാപിറ്റൽ. എൻ്റെ അടുത്ത് 3 വോളിയം ഉണ്ട്. അത് പറഞ്ഞാൽ ചെറിയ അക്ഷരം ഇങ്ങനെ ലെൻസെല്ലാം വെച്ച് വായിക്കേണ്ട, അങ്ങനെ കഷ്ടപ്പെട്ട് വായിച്ചതാ. വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് സ്റ്റേറ്റ് will wither away. Wither away എന്ന് പറഞ്ഞാൽ ഡിസപ്പിയർ എന്നാണ്. അതായത് എന്ത് സംഭവിക്കും അവസാനത്തിൽ ഒരു വിപ്ലവം നടക്കും. ആ വിപ്ലവത്തിന്റെ എൻഡ് എങ്ങനെയായിരിക്കും? എൻഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഉള്ളത് മുതലാളിമാരുടെ സർവാധിപത്യം, അതങ്ങോട്ട് മാറും. എന്നിട്ട് തൊഴിലാളികളെ സർവാധിപത്യം വരും. അതിലെന്താ കഥ ഉള്ളത്? സർവാധിപത്യം സർവാധിപത്യം തന്നെ. പക്ഷെ മാർക്സ് പറയുന്ന അങ്ങനെയല്ല, മുതലാളിമാരുടെ സർവാധിപത്യം മാറി തൊഴിലാളികളെ സർവാധിപത്യം വന്നു കഴിഞ്ഞാൽ എല്ലാം ശരിയായി എന്നില്ലാണ് മാർക്സിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത്. മാർക്സിനോ മാർക്സിസത്തിനോ മാർക്സിസത്തിന്റെ